തൃക്കാക്കരയിൽ ഭരണപ്രതിപക്ഷങ്ങൾ തമ്മിൽ മാത്രമല്ല, ഓരോ കക്ഷികൾക്കകത്തും കക്ഷികൾക്കകത്ത് ഗ്രൂപ്പുകൾക്കകത്തും അതിനകത്ത് പിന്നെ വ്യക്തികൾക്കകത്തും ഒക്കെയുള്ള സംഘർഷങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി തൃക്കാക്കരയുടെ വഴി മുടക്കി കിടക്കുകയാണ്.
ജനങ്ങൾ മടുത്തു.
വഴി മുടക്കി കിടക്കുകയാണ്. ഒരേ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തമ്മിൽ തന്നെ തർക്കം. ഒരു പാർട്ടി ചെയർപേഴ്സൺ ആയാൽ 2 വർഷം കഴിയുമ്പോൾ വേറൊരു പാർട്ടി ചെയർപേഴ്സൺ ആവും. അതെങ്ങനെയാണ് അങ്ങനെ മാറുന്നത്?
തൃക്കാക്കര നാലാമത്തെ ചെയർപേഴ്സൺ വൈസ് ചെയർമാനാണ് ഇപ്പോൾ നിലവിൽ.
അപ്പോൾ ചെയർപേഴ്സണോ വൈസ് ചെയർമാനോ ഇതിന് മുമ്പുള്ളതിൽ 3 തവണ 4 ചെയർമാൻമാരുണ്ടായിരുന്നു, 4 ചെയർമാൻമാരുണ്ടായിരുന്നു.
അതെ, മാറിക്കൊണ്ടിരുന്നു.
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല വേണ്ടത്. രാഷ്ട്രീയ കക്ഷികൾക്ക് നയമുണ്ട്, ഞാൻ സമ്മതിച്ചു. ഇപ്പോൾ LDFനും UDFനും BJPക്കും വേറെ ഏതെങ്കിലും പാർട്ടി വരികയാണെങ്കിൽ അവർക്കൊക്കെ പ്രഖ്യാപിത നയങ്ങളുണ്ട്. പക്ഷേ പ്രഖ്യാപിത നയങ്ങൾ ഒരു അസംബ്ലിയിലോ പാർലമെൻറ്റിലോ പറയുന്ന പോലെയല്ല ഇവിടെ വരേണ്ടത്. ഇവിടെ ഈ നയങ്ങൾ ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തുക വേണ്ടത്. അല്ലാണ്ട് എനിക്കിപ്പോൾ വർഗീയതയെക്കുറിച്ചൊരു നയമുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക നയങ്ങളെക്കുറിച്ചുണ്ട്, അതൊന്നും ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ നടപ്പാവില്ല.
തീർച്ചയായിട്ടും.
കാരണം തദ്ദേശ ഭരണ സ്ഥാപനം തദ്ദേശ ഭരണം എന്ന് നമ്മളിപ്പോൾ സ്വയം ഭരണം എന്നാണ് പറയുക. അവർക്ക് കിട്ടുന്ന ഫണ്ട്, അവർക്ക് കിട്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ ഒക്കെ അനുസരിച്ചല്ലേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് അവരൊരു പോളിസി, എനിക്ക് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ജയിച്ചു വന്നിട്ട് എൻ്റെ പോളിസി ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല. പക്ഷേ ഈ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട്, പഞ്ചായത്തി രാജ് നഗരപാലിക നിയമത്തിനകത്ത് നിന്നുകൊണ്ട് അതിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് തൃക്കാക്കര മനോഹരമായ ഒരു പട്ടണമാക്കാം.
വരുമാനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾക്കറിയാം.
ഇഷ്ടം പോലെ വരുമാനം,
അതെ, വരുമാനമുണ്ട്.
ഇഷ്ടം പോലെ വരുമാനമുണ്ട്, മാനവിക വിഭവശേഷിയുണ്ട്, ഭൂമിയുണ്ട്, പ്രകൃതി വിഭവങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. തൃക്കാക്കരയ്ക്ക് വേണ്ടത്, ഞാൻ ഉദ്ദേശിക്കുന്നത്, വളരെ ശക്തമായ അല്ലെങ്കിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന, ഭരണപ്രതിപക്ഷ തർക്കങ്ങളില്ലാത്ത, പാർട്ടി ഗ്രൂപ്പ് തർക്കങ്ങളില്ലാത്ത ഒരു ഭരണമാണ്. 5 കൊല്ലം ആ ഭരണമുണ്ടായാൽ തൃക്കാക്കര മാറും.
മാറും.